صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله തന്നിട്ടുണ്ട് തന്ന ോട് നന്ദി ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഭാര്യ ശരിക്ക് പോറ്റലാണ് ശരിക്ക് സംരക്ഷിക്കലാണ് ആ ഭാര്യക്ക് സ്വർഗം നിർബന്ധമാക്കുന്ന പ്രവർത്തനങ്ങളിൽ മാത്രം ആ ഭാര്യയെ പങ്കെടുപ്പിക്കലാണ് അള്ളാഹു നമ്മളെല്ലാം കൽപ്പ് നന്നാക്കി തരട്ടെ ഇന്നത്തെ പ്രത്യേകമായ ലോകമാണ് രക്ഷപ്പെടുത്തട്ടെ മൊബൈലൊന്നും തുറക്കാൻ പറ്റുന്നില്ല ഭർത്താവും അവർത്തും മറച്ചിട്ടും മറക്കാതെയും സ്റ്റാറ്റസ് വീഡിയോ വെക്കുന്നു ഫേസ്ബുക്കിലിടുന്നു അങ്ങനെ തുടങ്ങി എന്തെല്ലാം കൂത്തുകളാണ് സുഹാന ജല്ല ജലാലു വലിയ വിഷയം തന്നെയാണ് ലജ്ജയില്ലാത്ത ലോകമായി പോയി കിയാമത്ത് നാളാകുമ്പോൾ ലജ്ജ ഉയർന്നു പോകുമെന്ന് മുഹമ്മദുർ റസൂലുള്ള അതിനെതിരെ വാല് പറഞ്ഞിട്ട് ഈ വാല് നാളെ ക്ലിപ്പായാൽ അടുത്ത സ്റ്റോറി അടുത്ത ഈ വെച്ചിട്ടായിരിക്കും ആൾ അഭിനയിക്ക അങ്ങനത്തെ ഒരു കാലമായി പോയി മഹാനായ അലൈഹി വസ്സലാം അക്കാലത്തെ ടോളുന്ന ആളുണ്ടായിരുന്നു നോഹ് നബി അലൈഹിത്തു വസ്സലാം കപ്പലുണ്ടാക്കിയത് ഒരു ഒന്നിന്റെ പുറത്താണ് അപ്പൊ ആല് കിണക്ക ട്രോളാണ് മോഹൻ നബി അലൈഹി ഇസ്ലാമിന്റെ ട്രോളാണ് ഇയാൾക്കെന്താ ഭ്രാന്താണോ എല്ലാരും എല്ലാവരും കടലിലടത്തല്ലേ കപ്പലുണ്ടാക്കിയാണ് കുന്നിന്റെ മാത്രമേ ഈ ട്രോളുകളും മറ്റൊക്കെ വരുള്ളൂ അതുകൊണ്ട് തന്നെ ലോകത്ത് പല കോലത്തിലുള്ള ആളുകളും ഉണ്ടാകും പല വിശ്വാസധാരകളുമുള്ളവരുണ്ടാകും വിശ്വാസം തിരിയില്ലാത്ത മതവിശ്വാസി ഉണ്ടാകും അങ്ങനെ പല കോലത്തിലും എത്ര ണക്കിന് ജനങ്ങളുണ്ട് ഈ ലോകത്ത് അവരോടെല്ലാവരോടും വളർ പറയാൻ നമുക്ക് കഴിയില്ല അവരോടെല്ലാവരോടും ഇങ്ങനെ ജീവിക്കണമെന്ന് പറയാൻ നമുക്ക് കഴിയില്ല പക്ഷെ സയ്യൂദ് ാഹു അലേഹി വസല്ലം ചെയ്യുന്ന സ്വർഗ്ഗത്തിൽ സ്വർഗ്ഗത്തിൽ ആ ചെയ്യുന്ന സ്വർഗത്തിൽ ആഗ്രഹിക്കുന്ന ആളുകളോട് വാള് പറയാലോ അവരോട് മാത്രമാണ് ഈ വാള് കേട്ടോ അതല്ലാത്ത ലോകത്തുള്ള മുഴുവൻ ജനങ്ങളോടും ഈ ഉപദേശമില്ല നമുക്ക് പറ്റുകയുമില്ല തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സ്വർഗം കിട്ടണമെന്ന് ആശിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരോട് മാത്രമാണ് ഭാര്യ ഭർത്താവിന്റെ പിന്നാലെ ഓടുന്നു ഭർത്താവ് ഭാര്യ പിന്നാലെ ഓടുന്നു കെട്ടിപ്പിടിക്കുന്നു ചുംബനം നൽകുന്നു നമ്മൾ മറ്റ് ജീവികളിൽ മാത്രമാണ് അങ്ങനെയുള്ള കാണാറുള്ളത് അങ്ങനെയുള്ളത് മറ്റ് ജീവികൾ ഉണ്ടാകും പശു ഉണ്ടാവും അങ്ങനെ പല സംഗതികൾ ഉണ്ടാവും ടൗണിലൊക്കെ അവർക്ക് പിന്നെ മറ്റു ഒന്നും ഇല്ലാത്തതുകൊണ്ട് വിശേഷണം ബുദ്ധി ഇല്ലാത്തത് കൊണ്ട് അവർക്കൊന്നും വിഷയമല്ല അവർക്കെ സ്വർഗ്ഗം നരകത്തിലേക്കൊന്നും പോകാനില്ലാത്തതുകൊണ്ട് ചിന്തിക്കേണ്ടതും ഇല്ല മനുഷ്യൻ എങ്ങനെയല്ല മുസ്ലിം എന്ന് മാത്രമല്ല സാധാരണ ഒരു മനുഷ്യന്റെ സ്വഭാവമില്ലേ നമ്മുടെയൊക്കെ നാടുകളിൽ ഹൈന്ദവ സുഹൃത്തുക്കൾ ഉണ്ടാകും ക്രിസ്ത്യാനികൾ ഉണ്ടാകും സാധാരണ ഒരു ശരിക്ക് ബോധമുള്ള ഒരു മനുഷ്യൻ ഉണ്ടാകും ആ മനുഷ്യന്റെ സ്വഭാവം വെച്ച് നടു റോഡിൽ വെച്ച് ഭാര്യയെ ചുംബിക്കില്ല നടു റോഡിൽ വെച്ച് ഭാര്യയോട് കെട്ടിപ്പടിച്ച് ഇങ്ങനെ ചല്ലാൻ പറഞ്ഞു നടക്കൂല ഭാരതും മനുഷ്യത്വത്തിനെതിരാണ് എന്നും എല്ലാവർക്കും അറിയാം എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം പേരുള്ള യൂട്യൂബർമാരാണ് അള്ളാഹു എല്ലാവർക്കും ഹിതായത്തിന്റെ വെളിച്ചം നൽകട്ടെ നന്ദിയില്ലായ്മയാണ് അള്ളാഹു സുഭാനഭൂവ താഴല ولعلكم صونتم الحسَنَ الحسناء الجمال فانني اخشى عليك من الخبيث المجرم لا تعرضي هذا الجمال على البراء الا لزوج او قريب محرم ഭാഷയാണ് പെണ്ണുങ്ങൾ ധാരാളം വാളെ കേൾക്കാൻ ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു സൗന്ദര്യം ഒരൽപ്പം സൗന്ദര്യമല്ലാതെ തോന്നുന്ന പെണ്ണേ നീ അക്രമിക്കപ്പെട്ടു പോകുമെന്നും നീ അതാ വഷളാക്കപ്പെട്ടു പോകുമെന്നും നീ നിന്റെ സ്ത്രീത്വത്തെ നഷ്ടപ്പെടുത്തി കളയുന്നവളാകുമെന്നും ഞാൻ ഭയപ്പെടുകയാണ് അതുകൊണ്ട് നിങ്ങൾ കള്ളാഹു സുവാനൂവ താല തന്നിരിക്കുന്ന മുഖകാന്തില്ലേ നിങ്ങൾക്ക് കള്ളാഹു താല തന്നിരിക്കുന്ന സൗന്ദര്യമില്ലേ ആ സൗന്ദര്യം മറ്റൊരാളുടെ മുന്നിൽ നിങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല നിങ്ങളുടെ ഭർത്താവിന്റെ മുൻപിൽ നിങ്ങൾക്ക് സ്വകാര്യ സ്ഥലത്ത് വെച്ച് മാത്രം അതിനല്ലേ നമുക്ക് മണിയറ അതിനല്ലേ നമുക്ക് ബെഡ്റൂം സിസ്റ്റം അതിനല്ലേ നമുക്ക് വീടിന്റെ ഉള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന്റെ മുന്നിൽ ആ സ്വകാര്യ സ്ഥലങ്ങളിൽ വെച്ച് നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാവുന്നതാണ് തൊട്ടാൽ പുതു മുറിയാത്ത വിവാഹം നിഷിദ്ധമായ ആങ്ങള പെങ്ങന്മാര് ആപ്പമക്കള് അതുപോലെ ഏറ്റവും അടുത്ത മഹറമുകളായ കുടുംബക്കാരും അവരെ മുമ്പിൽ സാധാരണ വസ്ത്രത്തിലും പെണ്ണുങ്ങൾക്ക് നിൽക്കാവുന്നതാണ് മറ്റു ലോകം മുഴുവനും കാണുന്നയിടത്ത് വേറൊരാളുടെ സാന്നിധ്യമുള്ള ഇടത്ത് പെണ്ണു മുഴുവനും عورتانا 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 نبي محمد رسول الله صلى الله عليه وسلم ثم قرندنا كل ازواجك وبناتك ونساء مؤمنين يدنين عليهن من جلابيبهن ഓ അങ്ങയുടെ അങ്ങയുടെ ഭാര്യമാരോടും ഭാര്യമാരോടും ഈമാനുള്ള ചെറുപ്പക്കാരന്റെ പറയൂ പറ അവരുടെ മുഖമടക്കം അവരെ മറക്കട്ടെ നബിയേ പരിശുദ്ധ ഖുറാനിന്റെ നെസ്സാണത് നോക്ക് എത്തി നമ്മൾ നമുക്കല്ലോ നമ്മുടെ നമ്മുടെ നെല്ലിയാടിയിൽ ആമീൻ അള്ളാഹു അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ ഒരു പാവപ്പെട്ട കുടുംബം ആ കുടുംബത്തിൽ ഭർത്താവ് മരിച്ചുപോയി അല്ലെങ്കിൽ രോഗിയാണ് അവിടെ ഒരു സഹോദരി ഉണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ രണ്ടു മൂന്ന് മക്കളുണ്ട് അവർക്ക് ജീവിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല എങ്ങനെയാണ് അവര് ജീവിക്കുന്നത് ആ സഹോദരി അപ്പൻ ചൂടാണ് അപ്പം പലഹാരം ചൂടുകയാണ് എന്നിട്ട് നെല്ലിയാടിയിലുള്ള ഹോട്ടലുകളിൽ കൊണ്ടുപോയി ബേക്കറികളിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് എന്നിട്ട് ആ സഹോദരി അതുകൊണ്ടാണ് അവരുടെ കുടുംബത്തെ പോറ്റുന്നതെങ്കിൽ ആ സഹോദരിക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കട്ടെ അവര് പൂർണ്ണമായി ഔറത്തു മറച്ചിട്ട് പുറത്തേക്ക് പോകുന്നു ആവശ്യക്കാരനെ മാത്രമേ അവര് നോക്കുന്നുള്ളൂ ആവശ്യമുള്ള മാത്രമേ അവർ മുഖം കാണിക്കുന്നുള്ളൂ അങ്ങനെ ഒരു സഹോദരി ജീവിക്കുകയാണെങ്കിൽ ആ ഉമ്മയ്ക്കാണ് സ്വർഗം ഈ രോഗത്തിൽ കിടക്കുന്ന ഭർത്താവ് മരിച്ചു നാലു മാസവും പത്ത് ദിവസവും ഇതാണ് വിദ്ദയാതിരിക്കുന്ന സമയത്ത് ഈ മക്കൾക്ക് ആരാണ് ചെലവോടുക ഇവള് താമസിക്കുന്ന കോട്ടേഴ്സിനാരാണ് വാടക കൊടുക്കയിലിരിക്കുന്ന സമയത്താണെങ്കിലും ഈ പെണ് അപ്പം ചുട്ടിട്ട് അവറത്തു മറച്ചിട്ട് നേരത്തെ പോയതുപോലെ കടയിൽ കൊണ്ടുപോയി വിൽക്കുന്നതിന് തടസ്സമില്ല അവൾ ചെയ്യുന്ന ജോലി അതപോടെ അവറത്തു മറച്ചിട്ട് ചെയ്യുന്നതിൽ ഇസ്ലാം തടസ്സം നിൽക്കുന്നില്ല കെട്ടിപ്പൂട്ടി പറയിലിരിക്കണമല്ല ഒരങ്ങിന് എണി കൊടുത്ത പോലെ പോലെയാവൂ എന്നറിയില്ല ഞാൻ പറഞ്ഞ് എഴുന്നേറ്റ് നങ്ങ് നടക്കാമെന്നല്ലേ പറ ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്ത പെണ്ണിന് അവളെ ജീവിതമാർഗം തേടി പുറത്തിറങ്ങാവുന്നതാണ് പാലിച്ചുകൊണ്ട് അച്ചടക്കത്തോടെ അവൾ ചെയ്യുന്ന ജോലി ചെയ്യാവുന്നതാണോ ഇത് ഗ്രന്ഥങ്ങളിലെല്ലാം പറഞ്ഞതാണ് എന്നാ നിങ്ങൾ നോക്കൂ ഇന്നത്തെ ലോകം പഴംപൊരി അറിയാത്തത് ചെറിയ അപ്പക്കടി അറിയാത്ത ആളാരുള്ള മലയാളി എവിടെ ഉണ്ടോ കർണാടകക്കാരായ മലയാളി സംസാരിക്കുന്ന എവിടെ ഏതാട്ട് പോയാലും പഴംപൊരി ഉണ്ടാവും റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹി വരെ കശ്മീർ വരെ പോയാൽ എല്ലാ സ്റ്റോപ്പിലും പഴംപൊരി ഉണ്ടാവും എല്ലാവർക്കും അറിയാം സാധനം പക്ഷെ പുതിയ ലോകത്ത് മൈദപ്പൊടി കുഴക്കുന്നതും പഴം മുറിക്കുന്നതും അതെല്ലാം കൂടി വീഡിയോ പിടിച്ചിട്ട് അപ്ലോഡ് ചെയ്യാം എന്നിട്ട് ലൈക്കിനും കമന്റിനും കാത്തു നിൽക്കാണ് അടുത്ത മൈദപ്പൊടി വാങ്ങാനും പഴം വാങ്ങാനും ഇതാണ് പുതിയ ലോകം നേരത്തെ ഞാൻ പറഞ്ഞു ജീവിക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന പാവപ്പെട്ട പെണ്ണിന്റെ കുടുംബത്തിന്റെ കഷ്ടതയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത് അള്ളാഹു സുമാന ഹൂവതാഴല നൽകുന്ന കഴിവുകളെ ദുരുപയോഗം ചെയ്യുന്ന സ്വഭാവത്തെയാണ് രണ്ടും രണ്ടായി തരംതിരിഞ്ഞ് മനസ്സിലാക്കണം ഞാൻ പറഞ്ഞത് അള്ളാഹു സുമാന ഹൂവതാഴല നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ബോധമില്ലാത്തതുകൊണ്ടാണ് അള്ളാഹു താഴെ തന്നിരിക്കുന്ന സൗന്ദര്യത്തെക്കുറിച്ചുള്ള ബോധമില്ലായ്മയാണ് തെറ്റിലേക്ക് പെണ്ണിനെ കൊണ്ടുപോകുന്നത് നഷ്ടപ്പെട്ടു പോകുന്നത് അതുകൊണ്ട് ഏറ്റവും ഹൈറായ ഉമ്മത്ത ാണ് നിങ്ങളെന്ന് ഉമ്മത്തിന്റെ പേരിള്ളവരാണ് ഏറ്റവും കൂടുതൽ ആ മേഖലയിലുള്ളത് എന്നത് വേറെ കൽബ് കത്തിക്കുന്ന വിഷയമാണ് വേറെ സങ്കടമുണ്ടാക്കുന്ന വിഷയമാണ് ഭാര്യമാരെ കിട്ടിയവർ അള്ളാനും നന്ദി കാണിക്കേണ്ടതുണ്ട് നല്ല